thrippunithura നഗരസഭയിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം തിരിച്ചടിയായെന്ന് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ജനത്തെ വൈകാരികമായി വിഷയം സ്വാധീനിച്ചിട്ടുണ്ട്. നഗരസഭയിൽ ബി ജെ പിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം ശബരിമല സ്വർണ്ണപ്പാളിയായിരുന്നു. thrippunithura യിൽ കോൺഗ്രസ് ബി ജെ പി നീക്കുപോക്കുണ്ടായിട്ടുണ്ട് എന്നും സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്ന ഒരു കാര്യം, ഞങ്ങളുടെ സീറ്റ് കുറയണമെന്ന്, ഇടതുപക്ഷത്തിൻ്റെ മുനിസിപ്പാലിറ്റികളുടെ സീറ്റിൻ്റെ എണ്ണം കുറയണമെന്ന് ഒരേ രൂപത്തിൽ ബി ജെ പിയും കോൺഗ്രസും ആഗ്രഹിക്കുകയും അതിനാവശ്യമായ ഒരു നീക്കുപോക്ക് അവർ എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ നീക്കുപോക്ക് നടത്തിയിട്ടാണ് ആ, thrippunithura യിലെ ബി ജെ പിയെ ഒന്നാമത്തെ പാർട്ടിയാക്കി മാറ്റിയത്. അത് കോൺഗ്രസ് എടുത്തിട്ടുള്ള സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ്. കോൺഗ്രസും ബി ജെ പിയും കൂടി ചേർന്നെടുത്തിട്ടുള്ള സമീപനമാണ്.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ സി പി എമ്മിന്റെ പ്രതികരണം അവിടെ കോൺഗ്രസ് ബി ജെ പി സഖ്യമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ശബരിമല വിഷയം ഏതെങ്കിലും തരത്തിൽ ബാധിച്ചോ എന്നുള്ളത് ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത് പരിശോധിക്കേണ്ട കാര്യമെന്നാണ്. പുറത്ത് അങ്ങനെ പറയുമ്പോഴും അങ്ങനെ വിലയിരുത്തലേക്ക് എത്തുകയാണ് ഇപ്പോൾ. തൃപ്പൂണിത്തുറയിൽ ഏതാണ്ട് അത് സമ്മതിക്കുന്നു അല്ലേ?
തീർച്ചയായും സ്മൃതി, ആ, ആ, thrippunithura യിലെ പ്രാദേശിക സി പി എം നേതൃത്വത്തിന്റെ വിലയിരുത്തലാണ് അങ്ങനെയുള്ളത്. എറണാകുളത്തെ തന്നെ ക്ഷേത്ര നഗരി എന്നറിയപ്പെടുന്ന thrippunithura യിൽ ആ, ആ നഗരസഭയുടെ രൂപീകരണ കാലഘട്ടം മുതൽ എൽ ഡി എഫ് ആണ് ഏറെക്കാലം അവിടെ ഭരിച്ചിട്ടുള്ളത്. യു ഡി എഫ് ഒരു തവണ മാത്രമാണ് ഭരിച്ചിട്ടുള്ളത്. അത്രയധികം പാർട്ടിക്ക് കേഡർ സ്വഭാവത്തിൽ തന്നെ ആ, ശക്തിയുള്ള ഒരു നഗരസഭയിലായിരുന്നു ഇത്തവണ ബി ജെ പി വലിയ ആ, മുൻതൂക്കമുണ്ടാക്കിയിരുന്നത്, വലിയ നേട്ടമുണ്ടാക്കിയിരുന്നത്. അവിടെ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റ് പിടിക്കുന്നു, എൽ ഡി എഫ് ഇരുപത് സീറ്റ് പിടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വഴിമാറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പ്രാദേശിക നേതൃത്വത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ജനങ്ങൾ വൈകാരികമായി തന്നെ ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സ്വാധീനിക്കപ്പെട്ടു എന്നുള്ളതാണ്. അടിത്തട്ട് മുതൽ തന്നെ ബി ജെ പി ആ ഒരു വിഷയം പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമാക്കി അവിടെ മാറ്റിയിരുന്നു. കെ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ thrippunithura കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പ്രചാരണത്തിൽ ഉടനീളം
വരാം മുബഷീർ, ഇപ്പോൾ.